മാധ്യമത്തിന്റെ 37-ാം വർഷത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഗൾഫ് മാധ്യമത്തിന്റെ 25-ാം വർഷമാണ് ആഘോഷിക്കുന്നത്. ഗൾഫ് മാധ്യമത്തിന്റെ രജത ജൂബിലി എന്ന നിലയ്ക്ക് ഈ പരിപാടി വളരെ വളരെയേറെ അർത്ഥഗർഭമാണ്, വളരെയേറെ പ്രതിജ്ഞ നൽകുന്ന കാര്യവുമാണ്. ഗൾഫ് മാധ്യമം നാട്ടിൽ ഈ ഗൾഫ് നാടുകളിലെല്ലാമുള്ള എഡീഷൻ അതിന്റെ ഭംഗിയായി നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ് എങ്കിലും അത് വളരെ അധ്വാനത്തിലൂടെ നേടിയെടുത്ത ഒരു സംഭവമാണ്. അതിന് ഗൾഫ് മാധ്യമം ഇതിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കേവർക്കും വിജയാശംസകൾ നേരുന്നു. ഗൾഫ് മാധ്യമത്തിന്റെ പ്രവർത്തകനെന്ന, ഒരു എളിയ പ്രവർത്തകനെന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനമുണ്ട്. ആ വിഷയത്തിൽ നിങ്ങളുമായി പങ്കുചേരുവാൻ, നിങ്ങളുടെ ഗൾഫ് മാധ്യമത്തിന്റെ പുരോഗതിയിൽ പങ്കുചേരുവാൻ എനിക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ട്. അതിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.